അങ്ങനെ വന്നതിൻ്റെ പൊട്ടിപ്പാണ്. കപ്പ വറുത്തത്, ചിപ്സ്, കാ വറുത്തത്. നമ്മുടെ അവിടെ ചിപ്സ് എന്നും പറയും, കാ വറുത്തതെന്നും പറയും കേട്ടാ. ഇതെന്താ മധുര സേ മധുര മധുര മുറുക്ക്. ഇതെന്താ അവിടെ പറയുന്നതെന്ന് നമുക്കറിയില്ല. ഇത് മധുര മുറുക്കുണ്ട്. പിന്നെതാ ഞങ്ങളുടെ ഫേവറേറ്റ് കടല മിഠായി, കപ്ലേണ്ടി മിഠായി എന്നും പറയും. ഇച്ചായനൊക്കെ അവിടെ കടല മിഠായി എന്നാണ് ഇതിനെ പറയുന്നത്. നമ്മുടെ അവിടെയൊക്കെ കപ്പലേണ്ടി മിഠായി എന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ അലുവ, അലുവയൊക്കെ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ കൊണ്ടുവരാൻ വെയിറ്റ് കാരണം കൊണ്ടുവരാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ കപ്പയുടെ തന്നെ മധുരക്കപ്പ, കപ്പ ചക്ക വറുത്തത്, ചക്ക വറുത്തത് വേറെ ചക്ക വറുത്തത്, മിച്ചറുകള്, ഇതൊക്കെ മിച്ചറിൻ്റെ കൂട്ടം, അതെല്ലാം ഈ കൂട്ടങ്ങളാണ്. പിന്നെ ഇതാ ഇതെന്താ വെച്ചാ ഈ സാധനം ചീട, അതെനിക്കറിയില്ല എന്താ സാധനമെന്ന്.
ചീട.
ചീട, മൊത്തം പലഹാരങ്ങളാണ്. ഇത് മറ്റേ മുറുക്ക് പോലുള്ള നല്ല മറ്റേ സ്പോഞ്ച് സ്പോഞ്ച് പോലുള്ള സാധനം. ഇത് ഒരു തരം ചിപ്സ് പോലെ, ചിപ്സ് അല്ല, ഇത് കപ്പ വറുത്ത് തന്നെ ഒരു വേറൊരു ടേസ്റ്റ്, എനിക്ക് അത്ര ഇഷ്ടമല്ല.
കപ്പ വറുത്തത് തന്നെ.
ഞാനെല്ലാം പറക്കിയെടുത്തത്. പിന്നെ ഇതില്ല മധുരം, മധുരം കുറുക്കുറു കുറു മുറുക്കുറു കുറുവിൻ്റെ പോലുള്ള മധുരം.
കുറുക്കുറ പോലെ ഇരിക്കും.
പിന്നെ നമ്മൾ കപ്പ, വീണ്ടും എഗെയിൻ കപ്പ, ന്യൂ കപ്പാസ്. പിന്നെ ദാണ്ടെ കടല, കടല മുട്ടായി, ഇച്ചായൻ്റെ കടല മുട്ടായി, എൻ്റെ കപ്പലേണ്ടി മുട്ടായി. ഇത് ആക്ച്വലി വന്നപ്പോൾ ഞങ്ങളൊന്ന് കുറച്ച് വേറെ കുറച്ച് പീസുകൾ ഉണ്ടായിരുന്നു വേറെ പെട്ടിയിൽ, അതൊക്കെ പൊട്ടിച്ചത് കഴിച്ച് പനിയായതുകൊണ്ട് അപ്പോഴേ വീഡിയോ ഒന്നും എടുക്കാൻ വയ്യായിരുന്നു. Is my favourite mixture മിഠായി, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് ഇത്. പക്ഷെ ഇപ്പോൾ ഒന്നേ ഉള്ളു, പനി ആയതുകൊണ്ട് എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഈ സാധനം ഞാൻ കഴിച്ചു. പിന്നെ ഇച്ചായൻ്റെ മറ്റേ കുഞ്ഞു കുഞ്ഞു വലിയ പീസില്ലായിരുന്നു, കുഞ്ഞു കുഞ്ഞ് എന്ത് ഇത് നമ്മുടെ എള്ളുണ്ട, എള്ളുണ്ട എനിക്ക് ഇഷ്ടമല്ല.
എള്ളുണ്ട.
ഇച്ചായൻ്റെ വേണ്ടിയായിട്ട് രണ്ട് കറുപ്പ് എള്ളുണ്ടയും രണ്ട് വെള്ള എള്ളുണ്ടയും. എള്ളുണ്ട. അയ്യോ, ഇനി വീണ്ടും കടലയുടേത്, കപ്പലണ്ടിയുടേതാണ്. കടലയുടെ കുറേ ഉണ്ട് കേട്ടോ. അതാണ്ടെ ദാ വീണ്ടും ഉണ്ട് നമുക്ക്, വീണ്ടും ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളോട് മിസ് ചെയ്യേണ്ടത്. ഇത് മിസ് ചെയ്യേണ്ട എങ്കിലും കൊണ്ടുവന്നെങ്കിൽ എനിക്ക് ഇത് കുറേ ഉണ്ടത്, പക്ഷെ പെട്ടെന്ന് തന്നെ തീരും. ആണ് ഇതൊക്കെ കടലയുടെ ഐറ്റംസ് ആണ്. A B C D biscuit ചുമ്മാ കണ്ടപ്പോൾ ഒരു കൗതുകം, എ ബി സി ഡി. പിന്നെ ഇതും ഉണ്ടായിരുന്നു നാലഞ്ച് പാക്കറ്റ്.
അയ്യോ, അതും കഴിച്ച് തീർത്തു. ബാക്കിയൊന്നും പൊട്ടിച്ചില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ ജസ്റ്റ് പൊടികളാണ്. ഇതും പൊടികളാണ്, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. ബാക്കി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതെന്താണ് പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്? ഓ, എനിക്കൊന്ന് ഗരം മസാല പൊടിയാണ്. ഇത് ഗരം മസാല പൊടി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ആ തോന്നുന്നത് പൊട്ടിക്കുമ്പോൾ അറിയാം. ഇനി നമ്മുടെ അച്ചാർ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് വേറെ പെട്ടിയിലിരിക്കുന്നതായിരുന്നു. എണ്ണയുണ്ട്, എണ്ണ ദാണ്ടേ. ഇനിയാണ് ഇത് എണ്ണ അല്ല, ഇത് എണ്ണയല്ല, സോറി, തേൻ.
അത്
ഇത് എണ്ണയാണ്. അമ്മ സ്പെഷ്യൽ തന്നു വിട്ടൊരു എണ്ണയാണ്. ഇതൊക്കെ തുറക്കുമ്പം കാണാൻ ഇതിന്റെ ഭംഗി. പക്ഷേ ഇത് നമ്മുടെ മുടി വളരാൻ വേണ്ടി, എന്റെയും എജാന്റെയൊക്കെ മുടി മുഴുവനും പോയതുകൊണ്ട് അമ്മ എവിടുന്നോ സ്പെഷ്യലായിട്ട് നമ്മുടെ അവിടെ നാട്ടിൽ തന്നെ ഉള്ള എന്തല്ലേ ആരും ചെയ്തൊരു എണ്ണയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം ഇനി ഓർഡർ ചെയ്യാൻ. ഇതൊരു സ്പെഷ്യൽ എണ്ണയാണ് അമ്മ. ഇത് നമ്മുടെ തേൻ. ഇത് ഞങ്ങളുടെ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചേട്ടൻ്റെ കൃഷി അടുത്തെടുത്തത് വാങ്ങിച്ച തേനാണ്. ഒരു കുപ്പിയല്ല, മൂന്ന് കുപ്പി കൊണ്ടുവന്നു. ബാക്കി എന്ത് വെച്ചാ മൂന്ന് കുപ്പി തേനുണ്ടായിരുന്നല്ലോ. തേൻ ഇതെന്താന്ന് വെച്ചാ ഇത് എണ്ണ, നമ്മുടെ വീട്ടിലെ ഞങ്ങളുടെ വീട്ടിലെ എണ്ണയാണ്, വീട്ടിൽ കാച്ചിയ എണ്ണയാണ്. ഇതും എണ്ണ കുപ്പിയാണ്. ഇതും ഇതൊക്കെ ദാ കട്ടയായി, തണുപ്പ് കാരണം ഇവിടെ തണുപ്പായതുകൊണ്ട് എല്ലാം കട്ടയാ. ഇതും വീട്ടിലെ എണ്ണ, ഇതും എണ്ണ തന്നെയാണ് കേട്ടോ, വീട്ടിലെ നമ്മുടെ അവിടുത്തെ എണ്ണ. അടുത്ത അടുത്ത ഇത് ഇപ്പൊ രണ്ട് കുപ്പി തേൻ കിട്ടി. ഇത് രണ്ടും തേനാണ്. ഓക്കെ, ഇങ്ങോട്ട് ഇട്ട് ഇതൊക്കെ മാറിക്കട്ടെ. തേൻ ഒന്ന്, രണ്ട് തേൻ, ഒരു തേനും കൂടെ കാണണമല്ലോ. ആ മൂന്നാമത്തെ തേൻ. ഇത് ഇതെന്താണ്? ആ ഇത് എണ്ണ തന്നെ. ഇതണ്ട, ഇത് വെർജിൻ ഓയിലാ. അമ്മ അമ്മ ഉണ്ടാക്കിയ എണ്ണയാണ്. എണ്ണയാണ് ഇത്, എന്താ എനിക്കറിയില്ല. എണ്ണ Virgin coconut oil എന്നും പറഞ്ഞ് അമ്മ മോന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
Virgin coconut oil.
കൊളസ്ട്രോൾ കുറയാൻ വേണ്ടി വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയതാന്ന് പറഞ്ഞ് ചെറിയൊരു ഒരു ടീസ്പൂൺ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞല്ലേ. ടീസ്പൂൺ അല്ലേ അമ്മ പറഞ്ഞേ? വെറും വയറ്റില് വെറും വയറ്റില് ഒരു ടീസ്പൂൺ നല്ലതാന്നാ പറഞ്ഞത്. ഇത് കഴിപ്പിക്കണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇത് ഐറ്റം. പിന്നെ ഇതെൻ്റെ ഹെയർ ക്രീമാണ്. ഇതെൻ്റെ ലോഷനൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയതാണ്. മലയാളത്തിൽ അവിടെ നിന്ന് വേണമെന്ന് പറഞ്ഞാൽ അവിടെ ഉപയോഗിച്ചതേ ഇല്ല. അപ്പം അത് തന്നെ ഞാൻ പൊതിനോട്, ഇതെൻ്റെ ഒരെണ്ണം ഫേവറേറ്റ് ആയതുകൊണ്ട് ഇത് തന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു പൊതിഞ്ഞ്. ഷാമ്പുവുമായി എൻ്റെ ഇതൊക്കെ എൻ്റെ ഐറ്റംസാണ്. പിന്നെ സീറം, ഇതൊക്കെ എൻ്റെ ഓരോരോ ഐലൈനർ, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്. ഇതും എൻ്റെ ഐറ്റമാണ്. ഇത് നിറച്ച് നമ്മുടെ ടാബ്ലറ്റ്സ് ആണ്. പനി വരുന്നതിന് മുമ്പേ ടാബ്ലറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നതുകൊണ്ട് എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയ പാടെ ഫ്ലാറ്റായി. നല്ല പനിയായിരുന്നു. ഇന്നിപ്പോൾ പതിമൂന്നാമത്തെ ദിവസം, ഇപ്പോഴാണ് ഒന്ന് തല പൊങ്ങുന്നത്. എന്നാൽ ഇതും കൂടെ ആശുപത്രി പോകണം. ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന എൻ്റെ മാത്രമല്ല, ഇച്ചാൻ്റെയും ഉണ്ട് ഗുളിക ഇതിൽ. ഞങ്ങൾ രണ്ടുപേരുടെ ഗുളികകളാണ്. ഇത് നോക്ക്, ഇത് നമ്മുടെ മാങ്ങ അച്ചാർ. ഇത് കണ്ട എയർ ടൈറ്റായിട്ട് ഇതെന്താണ് ഇച്ചാ ഇങ്ങനെ നിൽക്കുന്നത്? ഇത്
അതിൻ്റെ ഗ്യാസ്.
ഗ്യാസാന്ന് എനിക്കറിയില്ല ഇത് എന്താന്ന്. ഇങ്ങനെ ഇറുക്കി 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 കെട്ടിയപ്പോഴത്തേക്ക് ഇതാ മീനച്ചാറിന്റെ മുകളിലൊരു ബബിള് പോലെ വന്നിട്ടുണ്ട്.
അതല്ല, മാങ്ങാച്ചാർ.
ഇത് മാങ്ങയാണോ?
ഉം.
ഇത് മീനാണോ ചാ?
മീനാണോ?
ആ മാങ്ങാച്ചാറ് ഓൾറെഡി ആദ്യമേ എടുത്തായിരുന്നു അതിൻ്റെ അകത്തുനിന്ന്. ഉം ഇത് മീന്. ഇത് മമ്മി സ്പെഷ്യൽ, അവിടുത്തെ എൻ്റെ മമ്മി സ്പെഷ്യൽ ചെമ്മീനാണ്. അമ്മ സ്പെഷ്യൽ ചെമ്മീനും ഉണ്ട് രണ്ട്. അമ്മ സ്പെഷ്യൽ രണ്ട് ചെമ്മീനുണ്ട്. ഇതൊക്കെ ഏതാന്ന് ഇങ്ങനെ പൊട്ടിച്ചോണ്ട് അറിയാമല്ലോ. അമ്മയുടെ രണ്ട് ചെമ്മീനുണ്ട് അമ്മ സ്പെഷ്യൽ. ഇത് മമ്മിയുടെ. ആ ഇത് അമ്മ പ്രത്യേകം വെളുത്തുള്ളി സ്പെഷ്യലുണ്ട്. ഇത് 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 വെളുത്തുള്ളിയാന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല. കുറേ ഉണ്ട് ഐറ്റംസ്, എന്തൊക്കെയാന്ന് മനസ്സിലാവുന്നില്ല. ഇത് രണ്ടും കുപ്പി അറിയാവുന്നത് കൊണ്ട് അവിടുത്തെ മമ്മിയുടെ അമ്മ, ആ ഇത് മമ്മി മമ്മ അവിടുത്തെ മാങ്ങയും ചെമ്മീനുമാണ്. അമ്മ ചെമ്മീന് മാങ്ങ, പക്ഷെ കുപ്പി കുറവാണല്ലേ ചേച്ചി, അതിന് പൊട്ടിക്കാനുണ്ടോ വേറെ?
ഉം.
ചെമ്മീൻ രണ്ട് ഇതുണ്ടായിരുന്നു, വെളുത്തുള്ളി അച്ചാറ്, മാങ്ങ അച്ചാറ്, മീൻ അച്ചാറ് എടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ എടുത്ത് ചിലതൊക്കെ പൊട്ടിച്ചതിൽ ഒരു പെട്ടി ഞങ്ങൾ ഇച്ചിരി മുമ്പേ പൊട്ടിച്ചത് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ കുറച്ച് സാധനങ്ങൾ എടുത്തു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഐറ്റങ്ങൾ. നോക്ക്, മൊത്തം നമ്മുടെ സാധനങ്ങളും മേളവും അച്ചാറുകളും എല്ലാം കൂടി. Couple items my favourite. അയ്യോ ഇതുണ്ടായിരുന്നു നമ്മുടെ തേൻമുട്ടായി. തേ തേൻമുട്ടായി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ചു പോയി കേട്ടോ. എനിക്കെല്ലാം പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ ഒട്ടും വയ്യായിരുന്നു. വയ്യാതിരുന്ന സമയത്ത് എങ്ങനെ വീഡിയോ എടുക്കുന്നത്? എന്നാലും കഴിക്കാനുള്ള കൊതി കാരണം ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ അത് എടുത്തു പോയി. തേൻമുട്ടായി ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറച്ച് നല്ല ഈ ബിസ്ക്കറ്റൊക്കെ, ഈ ബിസ്ക്കറ്റ് ചീസ് ബിസ്ക്കറ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഇതൊക്കെ നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പനിയുടെ കൂടെ നമ്മുടെ കാപ്പിയുടെ കൂടെ കഴിച്ച് കഴിച്ച് പോയി. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് കിട്ടാത്ത നമ്മുടെ തേനൊക്കെ നമ്മുടെ തന്നെ അവിടുത്തെ കൃഷിയിലെ തേനാണ്. അങ്ങനെ എന്തായാലും മൂന്ന് തേൻ കുപ്പി കിട്ടിയിട്ടുണ്ട്, മൂന്ന് തേനുണ്ട്. ഇത് നമുക്ക് കുറച്ച് നാളുണ്ടല്ലേ തേനുണ്ട്. അതുപോലെ തന്നെ എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത എണ്ണയാണ്, അത് മൂന്ന് കുപ്പി എണ്ണയുണ്ട്. പിന്നെ ബാക്കിയെല്ലാം അച്ചാറുകളും ഉണ്ട്. നമുക്കിനിയിപ്പോൾ ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ നിറച്ച് അച്ചാറുകൾ തന്നെ. ഒന്ന് ബാക്കി അച്ചാറൊക്കെ എടുത്തായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടി. രണ്ട് ഇതൊക്കെ കണ്ടിട്ടാണ് ഇച്ചാൻ്റെ പാക്കിങ്ങിൻ്റെ ഓരോ ഓരോ സമ്പ്രദായങ്ങൾ. ഇതൊക്കെ അച്ചാറ്, ഇതൊക്കെ അച്ചാറ്, ബാക്കി അച്ചാറുകൾ എടുത്തു പോയി കേട്ടോ.
ഇതൊക്കെ അച്ചാറ്. പിന്നെ നമ്മുടെ അമ്മ നമ്മുടെ എണ്ണ എന്തിയെ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എണ്ണ. അത് നമുക്ക് നോക്കി പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം എണ്ണയുടെ പേരൊക്കെ. പക്ഷേ ഇത് സമയമെടുക്കും ഇതൊക്കെ ഈ എണ്ണ. പിന്നെ ഇത്ര ഐറ്റംസൊക്കെ ഉള്ളു. പിന്നെ ഒരു പെട്ടിയുണ്ട്, അതിൽ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് കഴിക്കുന്നതൊക്കെ ഇത്രയും ഐറ്റംസാണ് ഉള്ളത്. നമ്മുടെ ചക്ക വറുത്ത എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, എനിക്കിഷ്ടമാണ് ചക്ക. ഇത് ഇഷ്ടമാണ്, എ ബി സി ഡി ഇഷ്ടമാണ്. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത് എൻ്റെ ഒരു നമ്മുടെ മുഖത്തിടുന്ന ഒരു കഴുകി കളയുന്ന സംഭവമാണ്. അത് ഞാൻ പിന്നെ ഇതിൻ്റെ റിവ്യൂ ഇടുന്നുണ്ട്. അതിനുശേഷം എന്തോ സംഭവം എന്ന് ഞാൻ പറയാം. ഇത് ഞാൻ ഇച്ചാനെ കൊണ്ട് വഴക്കിടിയിപ്പിച്ച് വാങ്ങിച്ച സാധനമാണ്. പോകുന്നതിൻ്റെ തലേന്നല്ലേ ഇത് വാങ്ങിയത്, തലേന്ന് വാങ്ങിയതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ. ജസ്റ്റ് നിങ്ങളെല്ലാം ഈ പെട്ടി തുറക്കുന്നതൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. വന്നിട്ട് തന്നെ ഇത്രയും ദിവസമായിട്ട് ക്ഷമയില്ലായിരുന്നു. എന്നിട്ടും കുറേയൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ വീഡിയോ ആയിട്ട് എടുക്കാനുള്ള ശക്തി ഇല്ലാഞ്ഞത് കൊണ്ടാണ് എടുക്കാനത്. അപ്പോഴത്തേക്ക് തന്നെ പകുതി ഏറ്റവും പോയി. പിന്നെ ഇത് മൊത്തവും ഞങ്ങൾ കഴിക്കില്ല കേട്ടോ, കുറച്ചൊക്കെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും അല്ലേ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പറ്റിയൊക്കെ ഉള്ളതാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ പെട്ടിക്കകത്തുള്ള സാധനങ്ങൾ. ഇത്രയേ ഉള്ളായിരുന്നു. പിന്നെ അയ്യോ ഒരു കാര്യം മറന്നുപോയി വിട്ടതാണ്ടേ, ഇത് അമ്മ സ്പെഷ്യൽ തന്നു വിട്ട സാധനം എന്താണെന്നറിയോ? ഇത് നമ്മുടെ ഏത്തക്ക, പഴുത്ത ഏത്തക്കയാന്ന് തോന്നുന്നു. കുഞ്ഞു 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 അരിഞ്ഞ് നല്ലോണം വെയിലത്തിട്ട് ഉണക്കി ചെയ്ത് തന്ന സാധനം ഞാൻ കഴിച്ചായിരുന്നു വീട്ടിൽ വെച്ച്. തന്നെ മധുരം. എനിക്ക് ഞാനങ്ങനെ ഏത്തക്ക ഒന്നും കഴിക്കുന്നതല്ല, അമ്മ ഇത് പ്രത്യേകം തന്നെ കഴിക്കണമെന്നും പറഞ്ഞ് നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അല്ലേ, ഇതാണ് നമ്മുടെ ഏത്തക്ക. ഇതൊരു മെയിൻ ഐറ്റം ആയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്ന് പെട്ടി തുറക്കുന്ന ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ ബൈ.